വൈക്കം ടൗൺ റോട്ടറി ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ നാളെ ചുമതലയേൽക്കും. ജോയ് മാത്യു, കെ എസ് വിനോദ്, എം സന്ദീപ് എന്നിവരാണ് നാളെ ചുമതലയേൽക്കുക. ഈ വർഷത്തെ ജില്ലാ സേവന പ്രൊജക്ടായ ഉയിരെ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് നാളെ തുടക്കം കുറിക്കും.
പ്രൊജക്ടിൽ വിവിധ തൊഴിൽ മേഖലകളിൽ വിദ്യാർത്ഥികൾ, യുവാക്കൾ, വികലാംഗർ, വിധവകൾ എന്നിവർക്ക് പരിശീലനം നൽകും. വൈക്കം താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ഇരിക്കുന്നതിനായി ചാരുബെഞ്ചുകൾ വിതരണം ചെയ്യും. പത്ത് സ്ത്രീകളെ തയ്യൽ മെഷീൻ പരിശീലനവും വിതരണവും നടത്തും. പത്ത് സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് പരിശീലനം, രണ്ട് വികലാംഗർക്ക് തൊഴിൽ സംരംഭ സഹായം, ഹോം നഴ്സിംഗ് പരിശീലനം, ക്യാൻസർ, കിഡ്നി രോഗികൾക്ക് ധനസഹായം, ഇടയാഴം തേജസ് സ്പെഷ്യൽ സ്കൂൾ, തോട്ടുവക്കം അമലാഭവൻ, മുത്തേടത്തുകാവ് മേഴ്സി ഹോം തുടങ്ങിയ ധർമ്മസ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ തുടങ്ങിയവ ഈ വർഷം നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി മൂന്ന് മുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ ഒരു ക്ലബ്ബാണിത്. ഞങ്ങളുടെ ഈ വർഷത്തെ ഡിസ്ട്രിക്ട് പ്രോജക്റ്റായ ഉയിരെ, ഉയിരയിൽ ഉയിരയിൽ വരുന്ന കാര്യങ്ങൾ സ്കിൽ ഡെവലപ്മെൻറ്റാണ് മെയിനായിട്ട് വരുന്നത്. അതായത് ചിത്രരചന, കമ്പ്യൂട്ടർ അവയർനെസ് കൊടുക്കുന്നത്, അതുപോലെ കാർപ്പൻട്രി, തയ്യൽ, അങ്ങനെ മെക്കാനിക്കലായിട്ടുള്ള കഴിവുകൾ, ഇതെല്ലാം വികസിപ്പിച്ചെടുത്ത് അവരെ ഒരു തൊഴിലധിഷ്ഠിത ജീവിതത്തിലേക്ക് കടക്കുന്നതിന് വേണ്ട ഒരു ട്രെയിനിങ് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് സഹായങ്ങളും ചെയ്ത് അവരൊരു ജീവിതത്തിലേക്ക്, ഒരു കെട്ടുറപ്പുള്ള ജീവിതത്തിലേക്ക് ആക്കിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ വർഷത്തെ ഉദ്ദേശം.
വാർത്താ സമ്മേളനത്തിൽ ജോയ് മാത്യു, ജീവൻ ശിവറാം, K S Vinod, N K Sebastian, M Sandeep എന്നിവർ പങ്കെടുത്തു. News desk, outline Kerala.